ഞാനൊരു വ്യക്തിയെ ആദ്യം ഭയങ്കരമായിട്ട് ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാണ് ആദ്യമേ വീഡിയോസ് എല്ലാം ഇട്ടു തുടങ്ങിയത്. പിന്നെ പിന്നെ എനിക്ക് അത് മാറ്റേണ്ടി വന്നു. ഞാൻ കണ്ടിന്യൂസ്ലി ആ വ്യക്തിക്കെതിരെ ഞാൻ നെഗറ്റീവ് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. എൻ്റെ ഒരു ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നോക്കാൻ നേരത്തെ ഒബ്വിയസ്ലി ഈ പറയുന്ന രണ്ട് വ്യക്തികളാണ് ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും ഭയങ്കര കണ്ടന്റ് മേക്കേഴ്സ് എന്ന് പറയുന്നത്. ഞാനത് തന്നെ ഞാൻ കണ്ടിന്യൂസ്ലി ഞാൻ വീഡിയോസ് ഇട്ടു.
അങ്ങനെ നമ്മുടെ കേരളത്തിലെ വോയിസ് റെക്കോർഡ് കച്ചവട തലവൻ vivi here. 2 ദിവസമായിട്ട് പുള്ളിക്കാരനാണല്ലോ ചർച്ചാ വിഷയം. സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. പല ഇൻഫ്ലുവൻസേഴ്സിന്റെയും യൂട്യൂബേഴ്സിന്റെയും വോയിസ് റെക്കോർഡുകൾ സൂക്ഷിച്ചു വെക്കുക, എന്നിട്ട് ആവശ്യാനുസരണം അതൊക്കെ പുറത്തുവിട്ട് അവരുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കുക, ഇതൊക്കെയാണ് ഇവന്റെ ജോലി. ഇത്തവണത്തെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന ജാസ്മിന്റെ കട്ടച്ചങ്കായിരുന്നു ഈ പറയുന്ന വ്യക്തി. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയ സമയത്ത് എല്ലാ കാര്യങ്ങളും സ്വന്തം അക്കൗണ്ട് അടക്കം ഇവനെ ഏൽപ്പിച്ചിട്ടായിരുന്നു പോയിരുന്നത്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ജാസ്മിൻ അകത്ത് കയറി നെഗറ്റീവ് ആയെന്ന് കണ്ടപ്പോൾ ഇവൻ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? ജാസ്മിന് പേഴ്സണൽ വിഷയങ്ങളും വോയിസ് റെക്കോർഡുകളൊക്കെ പുറത്തിട്ട് ഇവനൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ തുടങ്ങി. ഇതോടെ ഒന്നുമില്ലാതിരുന്ന ഇവന്റെ യൂട്യൂബ് ചാനൽ അത് കാരണം നല്ലോണം അങ്ങ് പൊങ്ങി വരാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും ഇവന്റെ കള്ളികളൊക്കെ വെളിച്ചത്തായതോടെ ഇവൻ തന്നെ ഇതിന് ന്യായീകരണമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ ചെയ്ത ഒരു തെറ്റ് ഞാൻ പറയാം. ഞാനൊരു വ്യക്തിയെ ആദ്യം ഭയങ്കരമായിട്ട് ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാണ് ആദ്യമേ വീഡിയോസ് എല്ലാം ഇട്ടു തുടങ്ങിയത്. പിന്നെ പിന്നെ എനിക്ക് അത് മാറ്റേണ്ടി വന്നു. ഞാൻ കണ്ടിന്യൂസ്ലി ആ വ്യക്തിക്കെതിരെ ഞാൻ നെഗറ്റീവ് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. നെഗറ്റീവ് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഞാൻ സംസാരിക്കുകയോ വളരെ ചീത്ത വിളിച്ച് സംസാരിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഹേയ്, അങ്ങനൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ആകെ ചെയ്തത് ആ വ്യക്തിയുടെ വോയിസ് റെക്കോർഡ് പുറത്തുവിടുക, പേഴ്സണൽ കാര്യങ്ങൾ പബ്ലിക് ആക്കുക, ഇതൊക്കെയാണ്. ഇതിലിപ്പോ എന്ത് തെറ്റാണുള്ളത് ഗായ്സ്? എടാ, ഒരു വ്യക്തിയെ തെറി വിളിച്ച് വീഡിയോ ചെയ്യുന്നതിനേക്കാളും വലിയ ഊളത്തരാണല്ലോ താനിപ്പോ ചെയ്തു വെച്ചേക്കുന്നത്. എന്നിട്ട് അവൻ നല്ല പിള്ള ചമയാൻ വന്നേക്കുന്നു. നാണുണ്ടോ ചങ്ങായി? അതൊക്കെ ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്തായാലും നിനക്ക് പറയാനുള്ള പറഞ്ഞാട്ടെ.
ഞാൻ എൻ്റെ ഒരു മാന്യതയുടെ അണ്ടർലൈൻ ഞാൻ അത് നിന്നിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം ആ വ്യക്തിയായിട്ട് റിലേറ്റ് ചെയ്തൊരു പയ്യന്റെ കാര്യം കൂടാണ് ഞാൻ ഏറ്റവും കൂടുതൽ വന്ന് പറഞ്ഞത്. അവൻ എൻ്റെ ഫ്രണ്ടാണ്, ഈ വ്യക്തിയും എൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പം അത് കണ്ടിന്യൂസ്ലി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് തെറ്റാണ്.
അത് ശരി, ആക്സെപ്റ്റ് ചെയ്തില്ലേ, നല്ല കാര്യം. പിന്നെ എന്തോ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഞാൻ എന്റെ മാന്യതയിൽ അണ്ടറിൽ നിന്നാണ് വീഡിയോ ചെയ്തതെന്നുള്ളത്. മാന്യതന്റെ കാര്യം നീ പറയില്ല മുത്തേ. ഓരോരുത്തരുടെയും പേഴ്സണൽ കാര്യങ്ങളും വോയിസ് റെക്കോർഡൊക്കെ പബ്ലിക് ആക്കുന്നതാണോ നീ പറഞ്ഞ മാന്യത? നീ വല്ലാണ്ടങ്ങ് മാന്യത ചമയില്ലേ കേട്ടോ. എന്താണ് നീ പിന്നെ തെറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം നീ എക്സ്പോസ് ആവുന്നതിന്റെ മാക്സിമം എക്സ്പോസ് ആയി കഴിഞ്ഞ് നീ ഇനിയിപ്പോ ആക്സെപ്റ്റ് ചെയ്താലില്ലെങ്കിലും നീ കാണിച്ച ഊളത്തരാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായിക്കണം. ബാക്കി പറഞ്ഞാട്ടെ.
ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാം. ഈ പറയുന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും കൊണ്ട് നടക്കുന്നത് കണ്ടവന്റെ കുടുംബം നന്നാക്കാനല്ല. ഓക്കെ, അതിനകത്ത് എല്ലാവർക്കും പേഴ്സണൽ ബെനിഫിറ്റ് കാണും. ഞാൻ എൻ്റെ ഒരു ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങളുടെ പറയാം. എനിക്ക് അവന്റെ കാര്യത്തിൽ വിഷമം ഉണ്ടായിരുന്നു. ഞാൻ നോക്കാൻ നേരത്തെ ഒബ്വിയസ്ലി ഈ പറയുന്ന രണ്ട് വ്യക്തികളാണ് ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും ഭയങ്കര കണ്ടന്റ് മേക്കേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ അത് തന്നെ ഞാൻ കണ്ടിന്യൂസ്ലി ഞാൻ വീഡിയോസ് ഇട്ടു. കാര്യം എല്ലാ യൂട്യൂബേഴ്സിന്റെയും മെയിൻ സാധനം ഇതായിരുന്നു. അതെനിക്ക് വലിയ തെറ്റായിട്ട്, എനിക്ക് നിങ്ങളുടെ കണ്ണിൽ അത് ഭയങ്കര തെറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, ഞാനത് സമ്മതിക്കാം, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്.
ശരിയാണ്, ഞാൻ അവരുടെ കൂടെ നടന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. പക്ഷെ പല കാര്യങ്ങളും ഇതിൽ ഞാൻ ഫേസ് ചെയ്തത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ബേസിക്കലി ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല.
അത് മനസ്സിലാക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല കേട്ടോ. പിന്നെ നീ മറ്റുള്ള യൂട്യൂബേഴ്സിന്റെ കാറ്റഗറിയിൽ നീ നിന്നെ പെടുത്തല്ല മോനെ. കാരണം നീ ചെയ്തത് വേറെ, മറ്റുള്ളവർ ചെയ്തത് വേറെ. എല്ലാവരും മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷെ മറ്റുള്ളവർ നടത്തിയ മുതലെടുപ്പ് എങ്ങനെയാണ്? ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് എന്ന് പറയുന്ന പബ്ലിക് ഷോയിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ അത് വെച്ച് പബ്ലിക് ആയിട്ടാണ് റിയാക്ട് ചെയ്തത്. പക്ഷെ നീ ചെയ്തെന്താ? ജാസ്മിന് നെഗറ്റീവ് ആവുന്ന കണ്ടപ്പോ, ജാസ്മിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും നല്ല റീച്ച് കിട്ടുന്നു എന്ന് കണ്ടപ്പോ അവളുടെ പേഴ്സണൽ വിഷയങ്ങളെടുത്ത് നീ പബ്ലിക് ആക്കി. അവളുടെ വോയിസ് റെക്കോർഡുകളും മറ്റും നീ വിറ്റ് കാശാക്കി. ഉളുപ്പുണ്ട് ചങ്ങായി. എന്നിട്ട് എല്ലാവരും നടത്തിയ മുതലെടുപ്പേ ഞാൻ നടത്തിയിട്ടുള്ളൂ പോലും. ഇത് പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഒന്നില്ലെങ്കിലും സ്വന്തം കുടുംബത്തിനെ പോലും നിന്നെ ഏൽപ്പിച്ചിട്ടല്ലടാ അവൾ ബിഗ് ബോസിൽ പോയത്. അതിന് കൂടെങ്കിലും കാണിക്കട്ടെ. പച്ചക്ക് പറഞ്ഞ നീ ചെയ്തത് മുതലെടുപ്പല്ല, വിശ്വാസവഞ്ചന. കൂടെ നിന്ന് ചതിക്കുക. ഇത്രയും വലിയ ഊളത്തരം കാണിച്ചു കഴിഞ്ഞിട്ട് എന്തോ വലിയ സംഭവം പോലെ വന്നി നിന്നും കഴിഞ്ഞിട്ട് സ്വയം ന്യായീകരിക്കുകയാണ്. നിനക്ക് ന്യായീകരിക്കാൻ പോലുള്ള അവകാശമില്ലടാ. നിന്നെ പോലുള്ള ആളുകളൊക്കെ സൗഹൃദത്തിന് എന്ത് വിലയാണ് കൊടുക്കുന്നത്? നിന്നെയൊക്കെ ആളുകൾ എന്ത് വിശ്വസിച്ച് ഏൽപ്പിക്കും? നീ വേണമെങ്കിൽ അതും വിറ്റ് കാശാക്കും. എടാ, സൗഹൃദങ്ങൾക്കൊരു നിലയും വിലയുണ്ടടാ. ദയവ് ചെയ്തത് ഇല്ലാണ്ടാക്കരുത്. എനിക്ക് ഇവനെ കാണുമ്പോൾ മറ്റേ മമ്മൂട്ടിന്റെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഒറ്റ കൊടുത്താൽ കിട്ടുന്ന നക്കാ പിച്ചക്കായിരുന്നെങ്കിൽ ഞാനത് നിനക്ക് പിച്ചയായി തരുമായിരുന്നില്ലടാന്ന്. എനിക്ക് സുഹൃത്തുക്കളുണ്ട്. എൻ്റെ സുഹൃത്തുക്കളും ബിഗ് ബോസിൽ പോയിട്ടുണ്ട്. ഇപ്പൊ ഈ സീസണിൽ പങ്കെടുത്ത സിജോയും സീക്രട്ട് ഏജന്റും ഒക്കെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. ഈ രണ്ട് പേരും ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവരോട് ഒരേ കാര്യം മാത്രമാണ് പറഞ്ഞത്, നിങ്ങൾ ബിഗ് ബോസിൽ കയറി നല്ല കാര്യങ്ങൾ ചെയ്താൽ ഞാൻ നിങ്ങളെ പൊക്കി പറയും, അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ മോശം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ഞാൻ അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ ഓക്കേടെന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിപ്പോയത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് പറയുന്നത് എൻ്റെ കഞ്ഞിയാണ്, എൻ്റെ പ്രൊഫഷനാണ്. പ്രൊഫഷൻ വേറെ, സൗഹൃദം വേറെ അല്ലേ? രണ്ട് കൂട്ടുകൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതല്ലാതെ നിന്നെ പോലെ ഞാൻ എൻ്റെ എല്ലാറ്റിനും കൂടെ എന്നും പേടിക്കേണ്ട, നീ വരുമ്പോഴേക്കും ഞാൻ സെറ്റാക്കി തരാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരുമാതിരി പിന്നീന്ന് കുത്തുന്ന പരിപാടിയില്ല കേട്ടോ. മലയാള യൂട്യൂബ് ചരിത്രത്തിൽ ഇങ്ങനെ ഒരാൾ നീ മാത്രമേ കാണത്തുള്ളൂ. ഇനി ഇന്നലെ ഇവനെ കുറിച്ച് സായി അഥവാ secret agent ഒരു കാര്യം ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇത്രയും കാലം ഇവന് ജാസ്മിന് കൂടെ നടന്നത് മറ്റു പല ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത്. അതിന് ഇവന് മറുപടി തരുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പിന്നെ അടുത്തൊരു വിഷയം ഞാൻ പറയാം, സായിയുടെ കേസ്. സായി ഈ ഇപ്പം വന്നിരുന്ന് വലിയ പുണ്യാളൻ എന്നുള്ള രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നു. ഞാൻ വോയിസ് എടുത്തു, ഞാൻ അത് ചെയ്യുന്നവനാ, എന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അതാ ഇതാന്നൊക്കെ കുറെ ഡയലോഗ് പറയുന്നു. അതിന്റെ കൂട്ടത്തിൽ നീ പറയുന്ന കേട്ടു, ആരും എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് അവളുടെ അടുത്ത് എന്തോ ഇതാണ്. ഒരു രീതി പോലും, ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ ആ പറയുന്ന വ്യക്തിയെ മോശമായിട്ട് ഞാൻ രീതി നോക്കിയിട്ടുമില്ല, ഞാൻ മോശമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുമില്ല. ഞാൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അതോ ഫ്രണ്ട് എന്നൊന്നും നീ പറയല്ലേ മോനെ, നിനക്ക് ആ പേര് പറയാൻ പോലുള്ള യോഗ്യതയില്ല. കൂടെ നിന്ന് ചതിക്കുന്നവൻ, അതാണ് നിനക്ക് യോജിച്ച പേര്. ഇനി ഈ ഭൂലോകത്ത് ഒരാളും നിന്നെ വിശ്വസിച്ച് നിന്നോടൊരു കാര്യം പറയത്തില്ല. ഫ്രണ്ടാണ് പോലും കഷ്ടം. ഒരു ഫ്രണ്ട് ചെയ്യേണ്ട പണിയാണല്ലോ നീ ഇത്രയും കാലം ചെയ്തു വെച്ചേക്കുന്നത്. നല്ല കാര്യം മോനെ, ബാക്കി പറഞ്ഞാട്ടെ.
എടാ നീ, ഞാൻ ഒരു കാര്യം പറയാം, നീ വന്നിരുന്ന് ഭയങ്കരമായിട്ടിരുന്ന് പറയുന്നു സായി ഞാൻ വോയിസ് ഇടുന്നവനാ, ഇവനെ ആരും വിശ്വസിക്കില്ല, കൂടെ ഉള്ളവരെല്ലാവരെയും നീ സൂക്ഷിച്ചോ എന്നൊക്കെ നീ ഇരുന്ന് പറയുന്നു. എടാ ഞാൻ നിന്നെ കണ്ടാണ് ഇൻസ്പയർ ആയത്, അത് നിനക്കറിയോ? കാര്യം നീയാണ് ഈ വോയിസിന്റെ സംഭവം ആദ്യമേ ഇട്ട് തുടങ്ങിയതുമല്ല. അപ്പൊ ഞാൻ കാര്യം നമ്മളെല്ലാവരും യൂട്യൂബിൽ പലരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് ഓരോരുത്തരെ കണ്ടിട്ട് പഠിച്ച് ഭയങ്കര ഇൻസ്പയർ ആയിട്ടായിരിക്കും. ഞാനിത് നിന്നെ ഇൻസ്പയർ ചെയ്തതാ. കാര്യം എന്ന് പറഞ്ഞാൽ നീ ഇതിലെ പല വിഷയങ്ങളും ഓരോരുത്തരെ പുറത്തിടുന്നു
പല ടൈപ്പ് ന്യായീകരണങ്ങളും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇമാതിരി മലർന്നു കിടന്ന് തുപ്പുന്ന ന്യായീകരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സായി, ഞാൻ നിന്നെ കാണാൻ ഇൻസ്പയർഡ് ആയിട്ടാണ് പോലും ഇമാതിരി പരിപാടിയൊക്കെ ചെയ്യണമെന്നുള്ളത്. സായി ഏതെങ്കിലും വിഷയത്തിൽ വോയിസ് റെക്കോർഡൊക്കെ പുറത്തു വിടുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ ആളുടെ സമ്മതത്തോടു കൂടിയായിരിക്കും. നിന്നെ പോലെ കൂടെ നിന്ന് ഒറ്റുന്ന പരിപാടി അവൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിന്റെ ഗണത്തിൽ മറ്റുള്ളവരെ പെടുത്തല്ലേ. നീ ന്യായീകരിച്ചോ, പക്ഷെ ഒരുമാതിരി ലോജിക്കില്ലാത്ത ന്യായീകരണം നടത്തരുത്. പിന്നെ നീ സ്വയം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവനാണെന്നൊന്നും പറയല്ല മൊത്തം. കാരണം നീ ഞങ്ങളെ പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കും കൂടി ചീത്ത പേരാണ്. മറ്റുള്ളവരുടെ പേഴ്സണൽ വിഷയങ്ങൾ എടുത്ത് കണ്ടന്റ് ആക്കുന്നവൻ, അതാണ് നിനക്ക് യോജിച്ച പേര്. ഞങ്ങളൊക്കെ പബ്ലിക്കിൽ എന്താണോ വരുന്നത് അതനുസരിച്ച് റിയാക്ട് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. നീ പേഴ്സണൽ കാര്യങ്ങൾ എടുത്താണ് റിയാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് റിയാക്ഷൻ ബ്ലോഗർ എന്നൊന്നും നീ സ്വയം വിശേഷിപ്പിക്കല്ലേ. അല്ലാതെ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും കൂടി കുറവാ വന്നു, അതുകൊണ്ട് പറഞ്ഞു ഇതാണ്. എന്തായാലും നീ പറയാനുള്ള ബാക്കി പറഞ്ഞോ.
സംസാരം, നീ എന്തോ വലിയൊരു സംഭവമാണെന്നുള്ള രീതി, അത് നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ നീ പറഞ്ഞല്ലോ ഞാൻ എന്തുരുന്നു, ഞാൻ ആ സമയത്ത് നിന്നെ വിളിക്കാറുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ പല കാര്യങ്ങളും മേ ബി ഞാൻ പറഞ്ഞു കാണും എടുക്കും എന്നൊക്കെയുള്ള രീതിയിൽ നീ സംസാരിച്ചു. മുത്ത നീ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഞാനത് പുറത്തിടുന്നില്ല. നീ ഇനിയിപ്പോ പറയും നീ ആയിട്ട് ഓൾറെഡി പറഞ്ഞല്ലോ ഇത് കണക്ക് ഈ ഭയങ്കര വോയിസ് ഇതല്ലേ നീ ചുണയുടെ പുറത്തിട്ടാണ്. തൽക്കാലം നീ അങ്ങനെ നിൽക്കി, ഞാൻ സമയമാകുമ്പോൾ അത് പൊട്ടിച്ചോളാം. എല്ലാം ഉണ്ടടാ. നീ ഇപ്പൊ നീ സപ്പോർട്ട് ചെയ്ത് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് നീ പറഞ്ഞത് ഉൾപ്പെടെ എൻ്റെ കംപ്ലീറ്റ് ഉണ്ട്. നീ വലിയ ഇത് നീ സമയമല്ലേ നീ എൻ്റെ അടുത്ത് ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പലതും പറയേണ്ടി വരും. അതുകൊണ്ട് നീ ഇപ്പം വന്നിരുന്ന് കൂട്ടത്തോട് അടിക്കുകയോ നീ ഇനി ബാക്കിയുള്ളവരെയും കൊണ്ടുവന്ന് എൻ്റെ വോയിസ് ഇടുകയോ എന്തുകൊണ്ടോ ചെയ്തോ. ഞാൻ ഒരിക്കലും നല്ല വ്യക്തിയായിട്ട് ഞാൻ പറയുന്നില്ല. ഞാൻ അപരാധങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന അപരാധം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പരിപാടികൾ ചില കാര്യങ്ങൾ ഞാൻ ഇൻവോൾവ് ആണ്. പിന്നെ വോയിസ് ക്ലിപ്പിന്റെ കാര്യത്തിൽ എനിക്ക് പണി വരുന്ന കാര്യത്തിൽ ഞാൻ പണിയും.
ഓ, ആശാന്റെ വക ഭീഷണി. അവിടെ ഉളുപ്പുണ്ടടാ നിനക്ക് ഇത്രയൊക്കെ കേട്ടിട്ട് വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്താൻ. ഈ നായ നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കുമെന്ന് കേട്ടില്ലേ, അതാണ് ഇപ്പൊ ഇവന്റെ അവസ്ഥ. അതായത് ഇവൻക്കെതിരെ വരുന്ന ഏറ്റവും വലിയ അലിഗേഷൻ എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് വെച്ച് അത് പുറത്തു വിടുന്നു എന്നുള്ളതാണ്. അതിനെ ന്യായീകരിക്കാൻ വന്നതാണ് ഇവര്. എന്നിട്ട് ഈ ന്യായീകരണത്തിൽ ഇവൻ ചെയ്യണ എന്താണ്? വേറെ ഒരുത്തന്റെ വോയിസ് റെക്കോർഡ് പുറത്തു വിടുന്നുള്ള ഭീഷണി. എന്താ ഞാൻ ഇവനോടൊക്കെ പറയാ? എനിക്കൊന്നും ഇവൻ ഇതില്ലാതെ പറ്റില്ലെന്ന് തോന്നുന്നു. കാരണം ഇത്രയും കാലം ഇങ്ങനെയാണല്ലോ ഇവൻ വീഡിയോസ് ചെയ്തു പോയത്. ഇനി ഇവൻ ഇങ്ങനെയൊക്കെ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊരാൾ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കാന്ന് പറയുന്നത് അതിനും വലിയ ഊളത്തരം എന്താ ഉള്ളത്? അത് പുറത്തുവിടുന്നത് ഏറ്റവും വലിയ ഊളത്തരം. അത് റെക്കോർഡ് ചെയ്യുന്നവരെ തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവനോടൊക്കെ നമ്മൾ എന്ത് വിശ്വസിച്ച് പറയും? നമ്മൾ ചിലപ്പോൾ ചില സുഹൃത്തുക്കളെ കുറിച്ച് ചില ആൾക്കാരോട് മോശം പറഞ്ഞെന്ന് വരും. ചിലപ്പോൾ അവന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വേറെ ആൾക്കാരോട് പറഞ്ഞെന്ന് വരും. ഇതൊക്കെ മനുഷ്യ സഹജമാണ്. ഇതൊക്കെ റെക്കോർഡ് ചെയ്യുക, ആവശ്യാനുസരണം ചോർത്തുക, രണ്ടുപേരെ തമ്മിലടുപ്പിക്കുക, ഉളുപ്പില്ലല്ലോ ചങ്ങായി. ഇതിനൊക്കെ വിളിക്കേണ്ടത് വേറെ പേരാണ്. പക്ഷെ തൽക്കാലം ഞാനത് വിളിക്കുന്നില്ല, കാരണം എനിക്കൊരു മാന്യത ഉണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും ഇവന് ലാസ്റ്റ് എന്തോ പറയുന്നുണ്ട്, അതുകൂടി കണ്ടിട്ട് നമുക്ക് നിർത്താം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് അത് പുറത്ത് വിടാനായിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പേഴ്സണൽ ത്രെട്ടണിങ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
ഞാൻ അത് കൂടുതലായിട്ട് പറയുന്നില്ല, അതൊരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ഞാനത് പറയാം. പക്ഷെ ഇപ്പം സായി, നീ എന്നെ തകർക്കാനായിട്ട് ഈ ശത്രുവിന്റെ ശത്രു മിത്രോ എന്ന് പറയുന്ന കണക്ക് എന്റെ ശത്രുവിനെ കൂട്ടുപിടിച്ചിട്ട് നീ കളിക്കുന്ന കളിയുണ്ടല്ലേ, വളരെ നാറിയ കളി. അത് ആർക്കും അറിയില്ല എന്ന് നീ ചിന്തിക്കരുത്. എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നീ കാട്ടിക്കൂട്ടുന്ന എന്താണ്, നീ ഇനി ചെയ്യാൻ പോകുന്ന എന്താണ്, നീ ആരെയൊക്കെ വിളിച്ചിട്ട് ചെയ്യുന്നു. എടാ, നിന്റെ കോള് ബാക്കിയുള്ളവർ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ? നീ വിചാരിച്ചാ നിന്റെ കോള് ആരും റെക്കോർഡ് ചെയ്യുന്നില്ലെന്നാണോ വിചാരിച്ചത്? ഞാൻ മാത്രമല്ല റെക്കോർഡ് ചെയ്യുന്നത്, പലരും നിന്റെ കാര്യം റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
അത് ശരി. എന്നിട്ട് ആ റെക്കോർഡുകൾക്ക് ഇവൻ അയച്ചു കൊടുക്കും, ഇവനത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കും അല്ലേ? ഇവനൊക്കെ എന്താ ഞാൻ പറയാ, ഇതിപ്പോ ഇവൻ ന്യായീകരിക്കാൻ വന്നിട്ട് സ്വയം കുറ്റസമ്മതം നടത്തിയ മാതിരിയായി പോയി. ഇവൻ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളത് ഇവൻ തന്നെ പറഞ്ഞില്ലേ. ഇനി ഇതിനും വലിയ തെളിവ് വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ആൾക്കാരെ നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ സൗഹൃദത്തിലും ഉണ്ടാകും ഇത്തരത്തിലുള്ള ആൾക്കാർ. ഇവര് കാരണം ഏത് രീതിയിൽ പൊല്ലാപ്പുകൾ ഉണ്ടാകും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവന്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.